ജീവകാരുണ്യ പ്രവർത്തനത്തിനും ലഹരി വിരുദ്ധ മേഖലയിലും മികച്ച സേവനത്തിനുള്ള ഭാരത് സേവക് നാഷണൽ അവാർഡ് കിട്ടിയ അതുല്യ പ്രതിഭയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്, നമ്മുടെ അതിഥിയായുള്ളത്. മറ്റാരുമല്ല, പട്ടം സനിത്താണ്. അദ്ദേഹത്തിനെ പറ്റി പറയുവാണെങ്കിൽ പിന്നണി ഗാന രംഗത്ത് പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിലും താങ്കൾ ഒരുപാട് ശ്രദ്ധേയനാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് കിട്ടിയ അവാർഡ് ഉൾപ്പെടെ അതിന് മികവുറ്റ ഒരു സമ്മാനം, ഒരു അവാർഡായിട്ട് തന്നെ അതിന് പറയാം. സാറിനെ ഏറ്റവും അധികം പിന്നണി ഗാന രംഗത്ത് സാറ് ശ്രദ്ധേയനായത് ലവ് ലാൻഡ് എന്ന് പറയുന്ന ആ ഒരു മൂവിയിലെ ആ ശ്രദ്ധേയമായ ഒരു ഗാനത്തിലൂടെയാണ് അല്ലേ?
തീർച്ചയായും അത് അമ്മയെക്കുറിച്ചുള്ള ഒരു പാട്ടാണ്. ആ പാട്ടാണ് എനിക്ക് ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തേക്ക് ഉള്ള പ്രവേശനം എന്നെ എല്ലാവരും അറിഞ്ഞത്. മനസ്സിൻ്റെ ഉള്ളിൽ ഇന്നെവിടെയോ തിരയുന്നു അമ്മതൻ സ്നേഹത്തിൻ ഓർമ്മക്കുറിപ്പുകൾ, മനസ്സിൻ്റെ ഉള്ളിൽ ഇന്നെവിടെയോ തിരയുന്നു അമ്മതൻ സ്നേഹത്തിൻ ഓർമ്മക്കുറിപ്പുകൾ.
ഈ ഒരു ഗാനത്തിന് ഒരുപാട് അവാർഡുകൾ സാറിന്, ബാലഭാസ്കർ പുരസ്കാരം ഉൾപ്പെടെയുള്ള ഈ അടുത്ത കാലത്തും സുകുമാരൻ നായർ അവാർഡ് ഉൾപ്പെടെ സാറിന് കിട്ടിയല്ലേ?
സുകുമാരൻ സ്മാരക, നടൻ സുകുമാരൻ സ്മാരക അവാർഡ് എനിക്ക് ഈ ഗാനത്തിനാണ് കിട്ടിയത്.
സ്മാരക അവാർഡ്.
എനിക്ക് കൂടുതൽ പ്രശസ്തി തന്ന ഒരു ഗാനം ഇത് തന്നെയാണ്.
പിന്നീട് സാറ് ഏകദേശം കുറേ ആൽബങ്ങളിൽ പാടിയിട്ടുണ്ട്. അതുകൂടാതെ വേറെ നിരവധി ചലച്ചിത്രങ്ങളിലൊക്കെ
നിരവധി ചലച്ചിത്രങ്ങളിൽ, അതായത് പാടാൻ എനിക്ക് അവസരം ലഭിച്ചു. 1000-ഓളം ഗാനങ്ങൾ, ലളിതഗാനങ്ങൾ, ഡിവിഷണൽ സോങ്സ്, ദേശഭക്തി ഗാനങ്ങൾ തുടങ്ങി ദേവരാജൻ മാഷ് സംഗീതം നൽകി ONV Kurup sir രചിച്ച തരംഗിണി പുറത്തിറക്കിയ കാസറ്റിലും പാടാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു.
മാത്രമല്ല, പ്രത്യേകമായിട്ട് എടുത്തു പറയാൻ സാറ് ദേവരാജൻ മാസ്റ്ററുടെ ഒരു ശിഷ്യൻ കൂടിയാണ്.
തീർച്ചയായും ദേവരാജ മാഷ് സംഗീതം നൽകി ONV Kurup sir എഴുതിയ ഗാനത്തിനാണ് എനിക്ക് 89 പാലക്കാട് വെച്ച് നടന്ന സംസ്ഥാന യുവജനോത്സവത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ചത്.
കൊച്ചുനാൾ മുതൽ, അത് കുഞ്ഞുനാൾ മുതലേ സാറിന് ഈ ഒരു ഗായകൻ എന്ന, അതായത് ഗാനത്തോട് അല്ലെ പാട്ട് പാടണം എന്നുള്ള അതോ മുതിർന്നപ്പം തുടങ്ങിയതാണോ ഈ ഒരു ആവശ്യം?
അല്ല,
കുഞ്ഞുനാൾ മുതലേ?
ഞാനൊരു സംഗീത കുടുംബത്തിലാണ് ജനിച്ചത്. ഞാൻ ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ സ്കൂളിൽ പാടാൻ തുടങ്ങി. കാരണം അന്ന് അക്കാഡമിക് കൗൺസിലായിരുന്നു ആദ്യം പാടിയത്, എനിക്ക് പ്രൈസ് കിട്ടി. പിന്നെ സബ് ജില്ലാ ബാലോത്സവം തുടങ്ങി ബാലോത്സവം, അങ്ങനെ നിരവധി വേദികളിൽ എനിക്ക് പാടാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ 89 സംസ്ഥാന യുവജനോത്സവത്തിനും എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടി.
ഇപ്പം ഈ ബാങ്ക് ജോലികളുടെ ഈ തിരക്കിനിടയിലും താങ്കളുടെ ഈ ഒരു കലാഹൃദയം കൈവിടാതെ മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായും, കാരണം നമുക്ക് ഒന്നിനും ഒരു സമയം കിട്ടത്തില്ല. നമ്മളിതെല്ലാം ഉള്ള സമയത്ത് ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. ജീവനുള്ള കാലം വരെ കൈവിടാൻ കഴിയില്ല.
അതെ, അത് ഈ ഒരു ഏജിലും സാറ് അതിനെ അത്രയ്ക്ക് ഹൃദയത്തോട് ചേർക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ്.
തീർച്ചയായും തീർച്ചയായും.
പിന്നെ ഏതൊക്കെ സിനിമയിലെ പാട്ടുകളാണ് കുറച്ചുകൂടി ആകർഷണമായിട്ട് സാറിന് തോന്നിയത്, സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട?
പിന്നെ നിദ്രാടനം,
നിദ്രാടനം അവസാനം പാടിയതല്ലേ
പിന്നെ ന്യൂ ലവ് സ്റ്റോറി, അങ്ങനെയൊക്കെയുള്ള ചില ചിത്രങ്ങളിലെ ഗാനങ്ങളും എനിക്ക്. എന്നാലും ഇത് അമ്മയെക്കുറിച്ചുള്ള പാട്ടായതുകൊണ്ട് ലവ് ലാൻഡിലെ പാട്ടാണ് എനിക്ക് ചലച്ചിത്ര പിന്നണി ഗായകൻ എന്ന നിലയിൽ എന്നെ അറിയപ്പെടുന്നത്.
പാട്ടാണ് കുറച്ച് വളരെ മനോഹരമായ ഒരു പാട്ടാണ് അല്ലേ?
തീർച്ചയായും അമ്മയെക്കുറിച്ചുള്ള പാട്ടാണ് എനിക്ക് കിട്ടിയത്. എല്ലാവർക്കും അമ്മ വലുതാണ്.
അതെ അതെ.
അത് കിട്ടിയത് എൻ്റെ ഒരു മഹാഭാഗ്യമായി കാണുന്നു.
അതുപോലെ ആ പാട്ടിന് അത്രമാത്രം ഒരു ഫീലിംഗ് ഉണ്ട്, കാരണം ആരായാലും ഇരുന്നൊന്ന് കേട്ടു പോകും.
തീർച്ചയായും, തീർച്ചയായും. അത് ആ കാസറ്റ് പുറത്തിറക്കിയ ഈസ്റ്റ് കോസ്റ്റാണ്.
അതെ അതെ. സാറിന് പിന്നീട് പാടിയ പാട്ടിൽ ഏറ്റവും ഇഷ്ടം തോന്നിയ പാട്ട് ഏതൊക്കെയാണ്?
വേറെ പല പാട്ടുകളും ഇഷ്ടം തോന്നിയിട്ടുണ്ട്. എന്നാലും എൻ്റെ പാട്ടുകളിൽ ഇതാണ് എനിക്ക് ആരാണ് ആദ്യം എന്നൊക്കെ തുടങ്ങുന്ന പാട്ട്. പിന്നെ ചില വിപ്ലവ ഗാനങ്ങൾ, അല്ലാത്ത ചില ദേശഭക്തി ഗാനങ്ങൾ. നല്ല ഭൂമി, ഇത് തരംഗിണിക്ക് വേണ്ടി പാടി.
ആ,
നല്ല ഭൂമി നമ്മുടെ ഭൂമി ഭാരതഭൂമി നല്ല ഭൂമി. ഇത് ദേവരാമാഷൻ സംഗീതം, ONV Kurup സാറാണ് ഈ പാട്ട് രചിച്ചത്.
ദേവരാജൻ മാസ്റ്ററുമായിട്ട് പറയുമ്പോൾ ഒരുപാട് ഓർമ്മകൾ കാണുമല്ലോ, ഒന്ന് പങ്കുവെക്കാമോ?
ദേവരാമാഷിനെ എല്ലാവർക്കും അറിയാവുന്ന പോലെ ദേവരാമാഷ് ഒരു കർക്കശ നിലപാടാണ്. പാട്ടിൽ ഒരു സംഗീതത്തിൽ ഒരു മായം ചേർക്കാൻ പറ്റില്ല. മാഷ് പറയുന്ന സംഗതികൾ കൃത്യമായി തൊണ്ടയിൽ വന്നിരിക്കണം. അത് മാഷിന് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. എനിക്ക് ബേസ് കൂടുതൽ കിട്ടാൻ എൻ്റെ ബേസിൻ്റെ ഇതിൽ മാഷിന് എന്നെ കാര്യമായിരുന്നെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അതുകൊണ്ടാണ് മാഷ് സംഗീതം ചെയ്ത പാട്ടിന് എനിക്ക് കേരള സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിന് ഒന്നാം സ്ഥാനം കിട്ടിയത്. അത് നന്നായിട്ട് പാടിയുകൊണ്ടാണ്. അപ്പം ദേവരാമാഷിന് തൊഴുകൈകളോടെ എന്നും കാണാൻ കഴിയുള്ളൂ.
സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിന് അവാർഡ് കിട്ടി, അത് ഏത് ക്ലാസ് പഠിക്കുമ്പോഴാണ് സാർ?
അത് അത് ഞാൻ സംസ്ഥാന IT കലോത്സവമായിരുന്നു, അതിലാണ് എനിക്ക് കിട്ടിയത്.
സാറ് ഒരു ഗായകൻ എന്നതിൽ ഉപരി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഒരുപാട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
തീർച്ചയായും.
അതൊന്ന് പറയാമോ?
ഞാൻ ക്യാൻസർ രോഗികളുടെ അവരുടെയൊക്കെ സംഘടനകളുണ്ട്. അതുപോലെ തന്നെ വൃദ്ധസദനങ്ങൾ, ചിൽഡ്രൻസ് ഹോമുകൾ, ക്യാൻസർ കെയർ സെൻ്ററുകൾ. ഈ ഓണത്തിനും ഞാൻ ബഹുമാനപ്പെട്ട ഗവർണറോടൊപ്പം ഞാനൊരു പരിപാടിയിൽ പങ്കെടുത്തു. പല സ്ഥലങ്ങളിലും ഞാൻ പാട്ടുപാടുകയും സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുമെങ്കിൽ അവിടെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ അവധി ദിവസങ്ങൾ, എൻ്റെ വിശേഷ ദിവസങ്ങളെല്ലാം ഞാൻ കൂടുതലും ഇതുപോലെയുള്ള അനാഥ മന്ദിരങ്ങളും ബാക്കിയുള്ളിടത്തും പോയി അവരോടൊപ്പം ചെലവഴിക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്.
ഇപ്പോൾ കിട്ടിയ അവാർഡിനെ പറ്റി എന്താണ്?
അത് ഇത് തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിനും ലഹരി വിരുദ്ധ പ്രവർത്തനത്തിനും ഞാൻ നൽകിയ സംഭാവനകളെ മാനിച്ചാണ് ഈ നാഷണൽ അവാർഡ് എനിക്ക് കിട്ടിയത്. കേന്ദ്ര ഭാരത് സേവക് സമാജിൻ്റെ നാഷണൽ അവാർഡ്.
ഇപ്പം ലഹരി വിമുക്ത പ്രവർത്തനവുമായിട്ട് സാറ് കൂടുതലും
അത് ഞാൻ എല്ലാ എക്സൈസും പല ഏജൻസികളും IMAയും തുടങ്ങി പലരും വിളിക്കുന്ന എല്ലാ പരിപാടികളും എനിക്ക് കഴിയുന്നത്ര എനിക്ക് ബാങ്ക് അവധി ദിവസങ്ങളുള്ള ദിവസങ്ങളിൽ ഞാൻ കൃത്യമായി അതിൽ പങ്കെടുക്കും.
ഇതിന് മുഴുവൻ പിന്തുണയും സാറിൻ്റെ കുടുംബം സാറിനോടൊപ്പം ഉണ്ട്.
ഉണ്ട്, തീർച്ചയായും. എൻ്റെ ഭാര്യ രതിക, മകൻ അനൂപ് എസ് ലയോള സ്കൂളിൽ 12th പഠിക്കുന്നത്. കുടുംബത്തിൻ്റെ സപ്പോർട്ടും കൂടെ ഇല്ലാതെ ഒരു ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഇങ്ങനെ ഒരു നിലനിൽക്കാൻ പറ്റുക. കാരണം ഗായകൻ, ജോലി, അതിനപ്പുറം സാമൂഹ്യ പ്രവർത്തനം എല്ലാം കൂടി ഉള്ള ഒരു എന്താ പറയുക, ഈ ഒരു പ്രവർത്തനം ഭയങ്കര ഒരു നമുക്ക് സാധാരണ ഒരാൾക്ക് പറ്റുന്നതല്ല.
തീർച്ചയായും.
ഈ എല്ലാ മേഖലകളും കൂടെ ഓടിച്ചാടി നടക്കാൻ പറ്റത്തില്ല. പക്ഷെ സാറിന് ഇതെല്ലാം ഇനി എന്താണ് അടുത്ത ഒരു പ്രോജക്റ്റ് എന്താണ് സാറിന്?
അല്ല, എനിക്ക് ഇങ്ങനെ ഈ രംഗത്ത് തന്നെ, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ഒരു കലാകാരന് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്ത് കാണിക്കാനാണ് എനിക്ക് ഏറ്റവും വലിയ ശ്രമം. എന്തൊക്കെ നമ്മളെക്കൊണ്ട് ചെയ്യാൻ കഴിയും അത് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ സാർ, വളരെ നന്ദി. ഇത്രയോ നേരം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് വളരെ നന്ദിയുണ്ട്. കാരണം നല്ലൊരു കലാഹൃദയം എന്നതിലുപരി നല്ലൊരു ജീവകാരുണ്യ പ്രവർത്തകൻ എന്നുള്ള രീതിയിലും പ്രേക്ഷകരെ അറിയിക്കാൻ എനിക്കും സാധിച്ചു, എന്നിലൂടെ സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. സാറിന് എല്ലാവിധ ആശംസകളും. ഇനിയും ഉയരങ്ങളിലെത്തട്ടെ. ഇനി വീണ്ടും വീണ്ടും ഞങ്ങൾക്ക് ഇതുപോലെ സാറിനെ വീണ്ടും അടുത്ത ഒരു അവാർഡും കൂടെ കിട്ടി, അല്ലെങ്കിൽ അടുത്ത നിലയിൽ സാറിനെ ഇൻ്റർവ്യൂ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും സാർ.
യോഗനാദം, യോഗനാദം.